ജിഎസ്ടി പരിഷ്കരണം ചർച്ച ചെയ്യാൻ യോഗം ചേർന്ന ബിജെപി ഇതര സംസ്ഥാനങ്ങളിലെ ധനമന്ത്രിമാർ. യോഗത്തിന്റെ കരട് അടുത്ത ജിഎസ്ടി കൗൺസിൽ യോഗത്തിൽ നൽകും. അതേസമയം കഴിഞ്ഞ വർഷം 32,000 കോടി രൂപ ജിഎസ്ടി വരുമാനത്തിൽ കേരളത്തിന് ലഭിക്കാനുണ്ടെന്നും പരിഷ്കരണം വന്നാൽ ഇത് 80,000 കോടിയിലേക്ക് എത്തുമെന്നും കെ എൻ ബാലഗോപാൽ ചൂണ്ടിക്കാട്ടി.
ബിജെപി ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 8 ധനമന്ത്രിമാരാണ് യോഗം ചേർന്നത്. ജിഎസ്ടി പരിഷ്കരണം സാധാരണക്കാരായ ജനങ്ങളിലേക്ക് എത്തുന്നത് ഉറപ്പാക്കണമെന്ന് കേരള ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ആവശ്യപ്പെട്ടു. സംസ്ഥാന സർക്കാരുകൾക്ക് വരുന്ന വരുമാന നഷ്ടത്തിന് കേന്ദ്രം സംരക്ഷണം നൽകണമെന്നും ഇല്ലെങ്കിൽ സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങളെ ഇത് ബാധിക്കുമെന്നും ധനമന്ത്രി ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ വർഷം 32,000 കോടി രൂപ ജിഎസ്ടി വരുമാനത്തിൽ കേരളത്തിന് ലഭിക്കാനുണ്ട്. പരിഷ്കരണം വന്നാൽ ഇത് 80,000 കോടിയിലേക്ക് എത്തുമെന്നും കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി.
ഈ കഴിഞ്ഞ വർഷം ഈ 14% വീതം 2017 തൊട്ടിങ്ങോട്ട് 14% വീതം തരികയായിരുന്നെങ്കിൽ കേരള ഗവൺമെൻറ്റിന് കിട്ടേണ്ട വരുമാനം 54,000 കോടിയാണ് ടാക്സിൽ, ജിഎസ്ടിയിൽ. എത്ര കിട്ടിയെന്നറിയോ? 32,000. 22,000 കോടി രൂപ കേന്ദ്ര ഗവൺമെൻറ് അംഗീകരിച്ച, ജിഎസ്ടി കൗൺസിൽ അംഗീകരിച്ച കണക്കനുസരിച്ചിട്ട് കഴിഞ്ഞ വർഷം കിട്ടാനുള്ള കുറവാണ്.
ഇന്ന് ചേർന്ന യോഗത്തിലെ തീരുമാനങ്ങളുടെ കരട് അടുത്ത മാസം ചേരുന്ന ജിഎസ്ടി കൗൺസിൽ യോഗത്തിൽ സമർപ്പിക്കാനാണ് തീരുമാനം. കേരളം, തമിഴ്നാട്, കർണാടക, തെലങ്കാന, പഞ്ചാബ്, ഹിമാചൽ പ്രദേശ്, ജാർഖണ്ഡ്, പശ്ചിമബംഗാൾ സംസ്ഥാനങ്ങളിലെ ധനമന്ത്രിമാരാണ് യോഗം ചേർന്നത്. Kairali News, ദില്ലി.